കടന്നു വന്ന എല്ലാ വിശിഷ്ട വ്യക്തികൾക്കും പേരൻസിനും ഏവർക്കും സ്നേഹവന്ദനം. ഞാൻ തിരുവല്ല MGM higher secondary സ്കൂളിലെ ഹെഡ് മിസ്ട്രസ് ആണ്. 122 വർഷം പഴക്കമുള്ള MGM സ്കൂളിൽ നമ്മുടെ ഒരു കണ്ടസ്റ്റായിട്ട് ക്രിസ്റ്റി എന്ന് പറയുന്ന കുട്ടി പങ്കെടുക്കുകയുണ്ടായി. അതിന് ഇടയായ ഒരു കാര്യം കൂടെ പറഞ്ഞതിന് ശേഷം ഞാൻ ഇതിലേക്ക് കടക്കാം. നമ്മുടെ അജയ് സാറ്, അതായത് USA scholarship ലഭിക്കുന്ന ഗിഫ്റ്റഡ് സ്റ്റുഡൻസിന് വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങൾ അജയ് സാർ നൽകി വരുന്നു. അതിൽ ഈ ഒരു Green Kerala Mission South Region നടത്തുന്ന, അതായത് കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് ഏറ്റെടുത്ത പ്രവർത്തനം ഈ ഗിഫ്റ്റഡ് സ്റ്റുഡൻസിലൂടെ അത് കൊണ്ടുവന്നത് ഏറ്റവും ഉചിതമായ അഭിമാനകരമായ ഒരു നിമിഷം എന്ന് ഞാൻ അറിയിക്കട്ടെ. ആദ്യമേ തന്നെ ഗ്രീൻ കേരള മിഷനോടുള്ള നന്ദി MGM സ്കൂളിന്റെ പേരിൽ ആദ്യമേ തന്നെ അറിയിക്കട്ടെ. ഇന്നത്തെ ഈ ഒരു വിഷയം ഈ കാലഘട്ടത്തിൽ ഏറ്റവും അനുയോജ്യമായ ഒന്നാണ്. അത് തെരഞ്ഞെടുത്ത് അതിന്റെ വളർച്ചയ്ക്ക് ഉതകുന്ന പല പ്രവർത്തനങ്ങളും കുട്ടികളിലൂടെ അത് വളർത്തിക്കൊണ്ട് പോകുമ്പോൾ കുട്ടികൾ നല്ല മൂല്യബോധമുള്ള കുട്ടികളായി മാറാൻ ഇടയാകുന്നു എന്നുള്ളതിൽ ഏറെ അഭിമാനം കൊള്ളുന്നു. സുസ്ഥിര വികസനം, മാലിന്യമുക്തമായ കേരളം, ഇതാണ് നമുക്ക് ഇന്നത്തെ നമ്മുടെ ലക്ഷ്യം. അത് നമ്മുടെ ഗിഫ്റ്റഡ് സ്റ്റുഡൻസ് മാത്രമല്ല, ഞങ്ങളുടെ സ്കൂളെന്ന് പറയുമ്പോൾ ഒരു 1400 കുട്ടികൾ പഠിക്കുന്ന വിദ്യാലയമാണ്. അപ്പൊ എനിക്ക് ഈ ഒരു സംരംഭം അതിനെക്കുറിച്ച് അറിയാൻ സാധിച്ചത് അജയ് സാറ്, അതുപോലെ ക്രിസ്റ്റിയുടെ മാതാപിതാക്കള് ഒക്കെ അവരിലൂടെയാണ് എനിക്കിതിന് ഒരു വ്യക്തമായ ഒരു അറിവ് കിട്ടിയത്. ഇപ്പോൾ ഇക്ബാൽ സാറ് പറഞ്ഞപ്പോൾ എനിക്ക് അതിനെക്കുറിച്ച് വ്യക്തമായ ഒരു ധാരണ ലഭിക്കുകയുണ്ടായി. ഞാൻ കുട്ടികളുടെ ഓരോ പ്രോഗ്രാമുകളും നിരീക്ഷിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു വ്യക്തിയാണ്. എങ്കിലും എനിക്കത് കുറച്ചുകൂടെ വ്യാപിപ്പിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹായത്തോടുകൂടി ഈ പ്രൊജക്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ നടക്കട്ടെ. അതിലേക്ക് പങ്കെടുത്ത എല്ലാ കുട്ടികളെയും പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. അവർക്ക് സപ്പോർട്ട് കൊടുത്ത എല്ലാ വിശിഷ്ട വ്യക്തികളോടുമുള്ള നന്ദി ആശംസകൾ ഈ അവസരത്തിൽ അറിയിക്കുന്നു. Thank you sir.
ഇതാണ് ഗെസ്ചർ കൺട്രോൾ.